ഈ പൈ മൂന്നാമത്തെ പ്രസവമാണ്. ഈ പൈ മൂന്നാമത്തെ പ്രസവമാണ്. ഇന്നലെ പ്രസവിച്ചതാണ്. ഇന്നലെ പറഞ്ഞ് ഇന്ന് രാത്രി രാത്രി പ്രസവിച്ചതാണ്.
ഓ, രാത്രി പ്രസവിച്ചാണല്ലേ?
പ്രസവിച്ചതാ കുട്ടി പൈക്കുട്ടിയാ, കുട്ടി പൈക്കുട്ടിയാ, കുട്ടി പൈക്കുട്ടിയാണ്.
ആ, കുട്ടി അവിടെ ഉണ്ടല്ലോ.
ബാ ബാ ആ രാത്രി പ്രസവിച്ചതാണ്. എന്താണ് പൈക്കുട്ടിയാണ് കിടക്കുന്നത് കണ്ടില്ലേ, എനിക്കാനേ ആവുന്നുള്ളൂ.
ഉം, ഉം, ഉം.
ഇതൊക്കെ നമ്മുടെ നാട്ടുമ്പുറത്ത് പറ്റിയ പൈക്കളാണ്, നാട്ടുകാർക്ക് പറ്റിയ പയ്യ. നല്ല ആരോഗ്യമുള്ള പൈ, മൂപ്പില്ലാത്ത പൈ, ശരീരബലമുണ്ട്, മേഞ്ഞ് നടക്കുന്ന പൈക്കളാണ്. അത് കാരണം ഈ പൈക്ക് പാലുകളിലൊന്നും വലിയ കുറവൊന്നും വരില്ല. ഒരു പത്ത് പതിനഞ്ച് ലിറ്റർ പാൽ രണ്ട് നേരം കൂടി കടിക്കും.
പതിനഞ്ച് ലിറ്റർ ഉറപ്പ്.
ഓ പതിനഞ്ച് ലിറ്റർ പാൽ രണ്ട് നേരം കൂടി കടിക്കും. ഒരു പത്തും ഒരു അഞ്ചും പതിനഞ്ച് ലിറ്ററൊക്കെ പാൽ കടിക്കും. ഇപ്പോൾ ചീമപ്പാൽ പീച്ച് വിട്ടത്, അതാ മടിയായി നടക്കുന്നത്.
ഉം, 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 ഉം.
രണ്ടാമത്തെ രണ്ടാമത്തെ ഈറ്റാണ്. മൂന്നാമത്തെ രണ്ടാമത്തെ ഈറ്റ, രണ്ടാമത്തെ ഈറ്റാണ്.
ഓ, രണ്ടാമത്തെ ഈറ്റാണ്.
അല്ല കറന്ന് വീട്ടുകാരന് മടി ഇത്തിരി അയഞ്ഞിറക്കുക. ഇതാണ്ടോ കുട്ടി, പസ്കുട്ടിയാ.
ഉം, പശുക്കുട്ടിയാണ്, നല്ലൊരു കുട്ടിയല്ലേ?
ആ അതെ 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 പസ്കുട്ടിയാണ്.